Hello positive souls, welcome to Spiritual Healing Tarots. എല്ലാ എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇനി Private consultation താല്പര്യം ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ എന്താണോ ചോദിച്ചത് അത് നിങ്ങളിലേക്ക് എത്തുകയാണ്. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Ace of Wands, Knight of Wands, Queen of Wands, Positivity, Hierophant, Ace of Pentacles and Magician energy. വളരെ പോസിറ്റീവ് എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമുക്കിന്ന് ലാസ്റ്റ് നിന്ന് തുടങ്ങാം. മജീഷ്യൻ എനർജിയാണ്. അവസാനം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ നേടുന്നു എന്നുള്ളത്. നിങ്ങൾ ചോദിച്ചത് എന്താണ്, നിങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തിയോട് ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് എന്ത് നൽകാനാണ്, അത് നിങ്ങളിലേക്ക് എത്തുന്നു. അത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ലൊരു സെൽഫ് ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിൽ പറയാവുന്ന ഒരു സാഹചര്യമാണ്. പുതിയ തുടക്കമാണ്, പുതിയ പുതിയ കാര്യങ്ങൾ ലൈഫിലേക്ക് വരുന്നു, ന്യൂ ചോയ്സസ്, നിങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് ഏത് തരത്തിലാണോ സിറ്റുവേഷൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും പറയും ലൈഫ് നല്ല രീതിയിലൊന്നുമല്ല പോകുന്നത്, ലൈഫ് ഭയങ്കര ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് കഞ്ഞി കുടിച്ച് പോയാൽ മതി എന്നൊക്കെ പറയുന്ന ഒരു രീതി ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വില്ലിങ് ആണ് എങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു will power ഉണ്ടെങ്കിൽ ഏത് സിറ്റുവേഷനെയും നിങ്ങൾക്കൊരു അവസരമാക്കി എടുത്ത് നിങ്ങളുടെ പോസിറ്റിവിറ്റിയിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക്കാൻ, ആ സിറ്റുവേഷനെ എത്ര നെഗറ്റീവ് സിറ്റുവേഷൻ ആണെങ്കിലും അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് പോസിറ്റീവാക്കി മാറ്റാനും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് ചെന്നെത്താനുമുള്ളൊരു കഴിവ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ വലിയൊരു പൊസിഷൻ, ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് എത്താനുള്ളൊരു ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. വലിയൊരു പൊസിഷൻ എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ സാഹചര്യങ്ങളും മറ്റും അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ പൊളിറ്റിക്സിലാണ്, രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ പൊളിറ്റിക്സിൽ വളരെ നല്ലൊരു പൊസിഷൻ നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിലില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കാം. നിങ്ങളൊരിക്കലും രാഷ്ട്രീയത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിലറിയാം, ചില സിറ്റുവേഷനിൽ ഒരു സാഹചര്യത്തിൽ ഒരാൾ നിൽക്കുന്ന ഒരാൾ രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാലത്ത് രാഷ്ട്രീയത്തിലില്ലായിരുന്നു, മാത്രമല്ല രാഷ്ട്രീയത്തിലെ വെറുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കളിയാക്കിയിട്ടുണ്ടാവും, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന കള്ളക്കളികൾ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആരെങ്കിലുമൊക്കെ കളിയാക്കിയിട്ടുണ്ടാവും. അതേ നിങ്ങൾ തന്നെ രാഷ്ട്രീയത്തിൽ ഒരു ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു നിമിഷത്തിൽ നിങ്ങളങ്ങ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്, അതിലെത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അതിൽ മുന്നോട്ടേക്ക് പോകുന്നു. ഈ നിങ്ങൾ ആരോട് എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ നിങ്ങളിലേക്കും മറ്റു വ്യക്തികൾ കൈ ചൂണ്ടുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് പോസിറ്റീവാണ്. കാരണം എപ്പോഴും നമ്മൾ പറയുമ്പോൾ നിങ്ങൾ സക്സസ് ആണത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ. പക്ഷെ നമ്മൾ പറയുന്ന എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു വില കൊടുക്കേണ്ടി വരും, ഒരു സാക്രിഫൈസ് വേണമെന്നുള്ളത്. എന്നിരുന്നാലും നിങ്ങൾ ലൈഫിൽ സക്സസ്ഫുൾ ആകുന്നു എന്നുള്ളൊരു രീതിയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിലല്ല, നിങ്ങൾ സത്യസന്ധരാണോ എന്നുള്ളത് ചിന്തിക്കാം. ഒത്തിരി മാനിഫെസ്റ്റേഷൻസ് കാണുന്നുണ്ട്. ഫസ്റ്റ് തന്നെ Ace of Wands energy connections ആണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു ജീവിതം തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് ഈ ഒരു സിറ്റുവേഷനിൽ പറയാം. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ ഒരു ലൈഫ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ പുതിയൊരു തുടക്കം, പുതിയ ബിസിനസ്, പുതിയ സാധ്യതകൾ, പുതിയ സാമ്പത്തിക മേഖലയിലേക്ക്, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ ഒരു ന്യൂ ബർത്ത്, നിങ്ങളൊരു പുതിയ ചുവടുവയ്പ്പാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ ലൈഫിൽ ചില പല കൺസ്ട്രെയിൻസ്, നിങ്ങളുടെ എല്ലാ അല്ലെങ്കിൽ ഒരു ഒരു പല നെഗറ്റീവ് കാര്യത്തിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് നിങ്ങൾ ഫ്രീ ആവുകയാണ്. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊന്നും ഇപ്പോൾ ഇല്ല. നിങ്ങൾ ഫ്രീ ആണ്. നിങ്ങൾ ആ ഒരു സ്വാതന്ത്ര്യം ആസ്വദിക്കുകയാണ്. ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കുക. അതായത് പലപ്പോഴും പലരെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ഫ്രീഡവുമാണ്. കാരണം എല്ലാവരും പറയുമല്ലോ ആളുകൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, അത് ചെയ്യുക ഇത് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയില്ലാത്തൊരു വ്യക്തിയാവുമ്പോൾ മറ്റ് വളരെയധികം സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ള ഒരാളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ഒരു അപകർഷതാ ബോധം പല ആളുകളിലും ഉണ്ട്. അപ്പോൾ ഈ സാമ്പത്തിക ഭദ്രത, ഫ്രീഡം വരുമ്പോൾ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ വരികയാണ്. അത് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണ്, പല കാര്യങ്ങളും പറയാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നു എന്നുള്ളതാണ്, എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റുന്നു എന്നുള്ളത്. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കൊണ്ടുവരുന്ന കാര്യമാണ്. അതേപോലെ Knight of Wands energy connections ആണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് കുറച്ചധികം നാളുകളായിട്ട് എന്തിനു വേണ്ടിയാണോ ശ്രമിച്ചത് അത് നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ലോകം തന്നെ കീഴടക്കുന്ന ഒരു പൊസിഷനിലേക്ക്, ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. സക്സസ് ആണ് നിങ്ങൾക്ക് ചുറ്റിനും. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാം നിങ്ങളുടെ കൈ കൈ അതായത് നമ്മൾ കയ്യെത്തുന്ന ദൂരത്തുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ വിരൽത്തുമ്പിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, റെക്കഗ്നിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. നിങ്ങൾ ആഗ്രഹിച്ച അതിൻ്റെ നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലുള്ള സമ്മാനങ്ങളും റിവാർഡ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. പഴയ ഒരു ജീവിതചര്യയിൽ നിന്നും ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മാറുന്നു. കാരണം നിങ്ങൾ ഒത്തിരി ഉയർച്ചയിലേക്ക്, നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഇതൊന്നും വെറുതെ കിട്ടിയതല്ല, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ലൈഫിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ലെവലിലേക്ക് എത്താൻ എത്രത്തോളം കഷ്ടപ്പെട്ടു അത് ആളുകൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മുകളിൽ എത്തിക്കഴിയുമ്പോൾ അവർ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ആയതാണ്, അതിനുവേണ്ടി നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളത് അർഹിക്കുന്നില്ല എന്നുള്ള രീതിയിലും ആളുകൾ സംസാരിച്ചേക്കാം. പക്ഷേ അത് ഇപ്പോൾ ആ ഒരു നമ്മൾ പറയുമല്ലോ, മാവുള്ള മാങ്ങയുള്ള മാവിലെ ആളുകൾ കല്ലെറിയുമെന്ന് പറയുന്ന പോലെ നിങ്ങൾ സക്സസ്ഫുൾ ആയതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ അതിൽ സന്തോഷിക്കുക. കാരണം ആളുകൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അത് അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തിടത്ത് നിങ്ങൾ എത്തിയതിൻ്റെ ഒരു എനർജിയാണ്. അതേപോലെ തന്നെ ക്യൂനോഫോൺസ് എനർജി കണക്ഷൻസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. വളരെ ഒരു നാല് പേര് അപ്രീഷിയേറ്റ്, ഒരേ സമയം നമ്മൾ പറയും നാല് പേര് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ വേറെ നാല് പേര് കുറ്റം പറയും. കാരണം അവർ തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു വളരെയധികം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നതിൽ അസൂയയോ അല്ലെങ്കിൽ ആ പൊസിഷനിൽ എനിക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കാം. എന്തായാലും കൂടുതൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ ഈ ഒരു ക്യൂനോഫോൺസ് എനർജി എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പല പ്രാരബ്ധങ്ങളും ഒഴിവാകുന്നു എന്നുള്ളതാണ്. ലൈഫിൽ നിങ്ങൾ ഏത് അതായത് എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ വരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുകയാണ്, നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയാണ്. അതേപോലെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതുമായിട്ടുള്ള ആരോഗ്യം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള കുട്ടി കുട്ടി കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹിച്ച ലെവലിൽ നിങ്ങൾ എത്തി എന്നുള്ളത് ഇത് ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ചുറ്റുപാടുള്ള പല ആളുകളെയും ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കേണ്ട, ഏത് ലെവലിൽ ഏതൊരാളെ നിർത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. പൊളിറ്റിക്സ് ആൻഡ് സ്പിരിച്വാലിറ്റി രണ്ടും രണ്ട് തലത്തിലോ അല്ലെങ്കിൽ ഒരു തരത്തിൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതാണ്. ഒരു കൂട്ടം ആളുകൾ മുകളിലിരിക്കുന്ന കുറച്ച് പേര് പറയുന്നതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് ആ ഒരു രീതിയിൽ കാണാവുന്നതാണ്. അപ്പോൾ താഴെയുള്ള ആളുകൾ മുകളിലിരിക്കുന്ന കുറച്ച് വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന ആളുകൾ പറയുന്നതിനനുസരിച്ചിട്ട് കോടാനുകൂടി ജനങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ആ ഒരു മുകളിലിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ കിട്ടുന്ന ഒരവസരം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. റിലീജിയസ് ആയിട്ടുള്ളതും സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ഭാഗമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതും ആവാം ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് Ace of Pentacles energy connection. ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്ന യാത്രകളാണ്. നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചതായിരിക്കും വിദേശത്തേക്ക് പോകാൻ, വിദേശത്ത് വിദേശ രാജ്യങ്ങൾ എന്തെങ്കിലും ഒന്ന് കാണാൻ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് താമസിക്കാൻ. പക്ഷേ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിടത്ത് പോവുക എന്നുള്ളതല്ല, പല പല രാജ്യങ്ങളിൽ പോവുക, പല പല രാജ്യങ്ങളിൽ താമസിക്കുക ഒക്കെ ചെയ്യുന്നതാണ്. അതിനുള്ളൊരു അവസരമാണ് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്, നിങ്ങളെ തേടി വന്നിരിക്കുന്നത്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ചൊരു വീട് നിങ്ങൾ വാങ്ങിക്കുന്നതാവാം എന്നുള്ളത് സൂചിപ്പിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീട് നിങ്ങൾ ഫൈനലി അത് മേടിക്കുകയാണ്.
ഒരു തൃപ്തികരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം എന്നുള്ളതാണ് ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കണക്ഷൻസ് ആണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾ ലൈഫ് എങ്ങനെ, ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിൽ. പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് കുട്ടികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ മുന്നോട്ടേക്കുള്ള ജീവിതം, അവരുടെ വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളായിട്ട് അവരുടെ ചില പ്രവൃത്തികൾ വളരെയധികം അഭിമാനം തോന്നുന്ന സാഹചര്യവും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.